ശാരിയും സരയുവും ചേർന്ന് രാഹുലിനെ കൊല്ലുകയാണ്. ശാരി അറിഞ്ഞ സത്യം സരയു അറിയുന്നതോടുകൂടി സരയു ശാരിയുടെയും മകളല്ല എന്നറിയുന്ന സത്യം സരയുവും കൂടി അറിയുന്നതോടുകൂടി അത് ശാരിയോട് ചോദിക്കുകയും ഉറപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. തൻ്റെ ജീവിതം കുളമാക്കിയ ഭർത്താവിനെയും താരയുടെ മകളായി പിറക്കേണ്ടി വന്ന സരയുവിനും രാഹുലിനോട് പക ഇരട്ടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് അയാൾ ഇനി ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെ ഇല്ലാതാക്കുകയാണ്. രാഹുലിനെ കൊന്നു കളയുകയാണ് ശാരിയും സരയും കൂടെ ചേർന്ന്. എന്തായാലും സ്വന്തം മകളും ഭാര്യയും തന്നെ രാഹുലിനെ തീർക്കുകയാണ്. അധികം വൈകാതെ തന്നെ സരയു തന്നെ താരയുടെയും രാഹുലിന്റെയും മകളാണ് താനെന്നറിയുന്നതോടു കൂടിയാണ് ഈ ബുദ്ധി രാഹുലിന് നേരെ പ്രയോഗിക്കുന്നത്. തന്നെ ചതിച്ച ഭർത്താവിനെ സരയുവിനോടൊപ്പം ചേർന്ന് ശാരിയും ഇല്ലാതാക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ താൻ കുഴിച്ച കുഴിയിൽ രാഹുൽ തന്നെ വീഴുകയാണ്. സ്വന്തം മകളുടെയും അതുപോലെ തന്നെ ഭാര്യയുടെയും കൈ.